വണക്കം വണക്കം വണക്കം. kalady dravida samskrithiയാണ്. കഴിഞ്ഞ സീസൺ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ആ ഒരു അവസരം തന്നത് പ്രിയപ്പെട്ട ഞങ്ങളുടെ കമ്മിറ്റിക്കാരും ഞങ്ങളുടെ ആസ്വാദകരായിട്ടുള്ള നാട്ടുകാരൊക്കെ തന്നെയാണ്. ഇനിയും അടുത്ത സീസണിലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്ത സീസണിലേക്കുള്ള ഞങ്ങളുടെ പ്രാരംഭ ഘട്ടത്തിലേക്കാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയ പാട്ട് ഒന്നുകൂടെ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാവരും കേൾക്കുക, അഭിപ്രായം പറയാം. ഓക്കെ അല്ലേ?
എടവപ്പാതി പിറന്ന പെരുമഴയായി കുളിരായി കർക്കിടകം ഒരു ദുർഘടമെന്ന് പഴമൊഴി ചൊല്ലി പഴമക്കാർ. പുതുമഴയത്ത് കല്ലുകൾ ഉരുണ്ടു പോയാൽ അതിനൊരു പേരായി. എടവഴി മാറി വളപ്പുകളാക്കി മാറ്റുന്ന മഴയ്ക്കൊരു പേര്.
പുതുമഴ നനയാൻ എന്തു സുഖം, മഴയത്തോടാൻ നല്ല രസം. പുതുമഴ നനയാൻ എന്തു സുഖം, മഴയത്തോടാൻ നല്ല രസം.
നമുക്ക് നമ്മുടെ മക്കൾക്ക് അവരുടെ മക്കൾക്കിവിടെ കഴിയാൻ മണ്ണും വേണം, മരവും വേണം, മഴയും പുഴയും വേണം. നമുക്ക് നമ്മുടെ മക്കൾക്ക് അവരുടെ മക്കൾക്കിവിടെ കഴിയാൻ മണ്ണും വേണം, മരവും വേണം, വയലും വെയിലും വേണം.
പുതുമഴ നനയാൻ എന്തു സുഖം, മഴയത്തോടാൻ നല്ല രസം. പുതുമഴ നനയാൻ എന്തു സുഖം, മഴയത്തോടാൻ നല്ല രസം. പുതുമഴ നനയാൻ എന്തു സുഖം, മഴയത്തോടാൻ നല്ല രസം. പുതുമഴ നനയാൻ എന്തു സുഖം, മഴയത്തോടാൻ നല്ല രസം.